ചാവശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു.
ഇരിട്ടി ഹൈസ്കൂളായിരുന്നു. നമ്മുടെ നഗരസഭയിൽ ഒരു വിജയോത്സവം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഇവിടെ തന്നെയാണ് സംഘടിപ്പിച്ചത്. LSS, USS കുട്ടികളെ അനുമോദിച്ചു. അതുപോലെ MBBS കിട്ടിയ നാല് വിദ്യാർത്ഥികൾ നമ്മുടെ ഈ നഗരസഭയിലുള്ള, അവരെ അനുമോദിച്ചു. ചാവശ്ശേരി സ്കൂളിലെ ഏറ്റവും കൂടുതൽ നമ്മുടെ SLC, +2 അനുമോദനത്തിന് അർഹരായ ചാവശ്ശേരി ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികളാണ്. അവരെ പ്രത്യേകം അഭിനന്ദിക്കാൻ വേണ്ടി നമ്മൾ ഈ സ്ഥലത്തന്നെ വെച്ച് വലിയൊരു അനുമോദനം കൊടുത്തു. അതുപോലെ തന്നെ രക്ഷിതാക്കളുടെയും PTA-ന്റെയും നമ്മുടെ അധ്യാപകരുടെയും ഒരു വലിയ ആഗ്രഹമാണ് സ്കൂളിന്റെ പേരിൽ ഒരു വിജയോത്സവം സംഘടിപ്പിക്കുക എന്ന്. അത് ഇപ്പോൾ നടക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ ഒരു മുഖ്യ പ്രഭാഷണം കൂടി വെച്ചത്, വിദ്യാർത്ഥികളൊക്കെ പരീക്ഷയെല്ലാം കഴിഞ്ഞ് മാർക്കെല്ലാം വാങ്ങി കഴിഞ്ഞിട്ടാകുമ്പോൾ ഇപ്പം പ്ലസ് വണ്ണിൽ ചേരുന്നവർക്കാണെങ്കിൽ വലിയ കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഇപ്പം രക്ഷിതാക്കളോടും അധ്യാപകരോടും ചോദിക്കുള്ളൂ. പക്ഷെ ഒരു മോട്ടിവേഷൻ ക്ലാസ് നമ്മൾ ആദ്യമേ കൊടുക്കണം എന്ന് ആലോചിച്ചതായിരുന്നു. ആ മോട്ടിവേഷൻ ക്ലാസ്സിന് ഇനിയിപ്പോൾ നമുക്ക് ഈ സ്കൂളിലേക്ക് ഹരീന്ദ്രൻ മാഷെ കിട്ടിയിട്ടുണ്ട്. ഒരു മോട്ടിവേഷൻ ക്ലാസ് കിട്ടിയ നമ്മുടെ വിദ്യാർത്ഥികൾ കുറേ ആൾ കുറേ വലിയ
നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson T K Faseela അധ്യക്ഷത വഹിച്ചു. മുൻ പ്രധാന അധ്യാപകൻ ഹരീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. Councillor V Sasi, principal Sunil Kariyadan, PTA president V Rajeevan, staff secretary V V Vinod Kumar, Janaki Pradeep, Sasikala, K Vanaja, M V Bindu, Naseer, T Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. SLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളെയും LSS, USS, NMMS ഉന്നത വിജയികളെയുമാണ് അനുമോദിച്ചത്. News bureau, Iritty.